കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കറവ പശുക്കൾക്കുള്ള കാലിത്തീറ്റ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. കാപ്പിൽ ക്ഷീര സഹകരണ സംഘത്തിൽ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷീരസംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷീര കർഷകർക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആദ്യമായി പാലിന് സബ്സിഡി നടപ്പിലാക്കിയത് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ്. അത് കണ്ടുകൊണ്ടാണ് മറ്റുള്ള പഞ്ചായത്തുകളും ആ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാലിത്തീറ്റയ്ക്ക് നമ്മൾ സബ്സിഡി വെക്കുകയും ആ തുക നിലവിൽ നിൽക്കുമ്പം തന്നെയാണ് നമുക്ക് പിന്നെ നമ്മൾ MLA ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷീരഗ്രാമം പദ്ധതിക്കകത്ത് നമ്മളെ ഉൾപ്പെടുത്തുകയും അതിനകത്ത് ഫണ്ട് തരാം എന്നേക്കുകയും അതിനകത്ത് ഫണ്ട് തരണമെന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപ ഫണ്ട് തരണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷത്തിന് മേളിൽ കൃഷ്ണപുരം പഞ്ചായത്ത് വെക്കണം എന്നൊരു നിബന്ധനയുണ്ടായി. അന്ന് നമ്മൾ ലക്ഷം രൂപ നമ്മൾ കാലിത്തീറ്റ സബ്സിഡിക്ക് SCയുടെ പ്രോജക്റ്റ് ഉൾപ്പെടെ നമ്മൾ വക വെച്ചിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ക്ഷീരമായിട്ട് ബന്ധപ്പെട്ടുള്ള അംഗങ്ങൾക്ക് സബ്സിഡി ഇനത്തിൽ ഏറ്റവും കൂടുതൽ കാലിത്തീറ്റ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായത്. അത് ഈ ക്ഷീരഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിട്ടുന്ന ഈ കാലിത്തീറ്റയുടെ സബ്സിഡി കൂടാതെ 50 പശുക്കളെ നമ്മുടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലുള്ള കർഷകർക്ക്, വിവിധ കർഷകർക്കായിട്ട് കൊടുക്കാനുള്ള ഒരു പദ്ധതിയും കൂടി ഇതിൻ്റെ കൂടെ നടപ്പിലാക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷയായി. കാപ്പിൽ ക്ഷീരസംഘം പ്രസിഡന്റ് തണ്ടളത്ത് മുരളി സ്വാഗതം പറഞ്ഞു. അഖിൽ പ്രസാദ് എസ് പദ്ധതി വിശദീകരണം നടത്തി. Ochira Chandran, Hari Kottirethu, N Ravi, C A Anshad, K Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. കാപ്പിൽ ക്ഷീരസംഘം സെക്രട്ടറി ഓമനക്കുട്ടൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.